നാം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികളാണെന്ന് സങ്കല്പിക്കുക. നാം സഞ്ചരിക്കുന്ന ട്രെയിനിൻ്റെ എഞ്ചിൻ പരിശുദ്ധാത്മാവാണ്. ട്രെയിൻ സഞ്ചരിക്കുന്ന പാളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ ലക്ഷ്യസ്ഥാനം അത് സ്വർഗമാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ദൈവം തന്ന സമയം നാം എങ്ങനെ ചെലവാക്കുന്നു എന്ന് നോക്കുകയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സമയത്തെ നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് പഠിക്കാൻ ജോയ്സ് മേയർ MINISTRIES വിശ്വാസികളുടെയും പാസ്റ്റർമാരുടെയും ഇടയിൽ ഒരു സർവേ നടത്തി. അതനുസരിച്ചിട്ട് ഒരു വ്യക്തിയുടെ ആയുസ് ആവറേജ് എൺപത് വയസ്സാണെങ്കിൽ ആ സമയം ആ വ്യക്തി എങ്ങനെ ചെലവാക്കി എന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിമൂന്ന് വയസ്സ് വർഷം, അതായത് ഈ എൺപത് വയസ്സുള്ള ആളിൻ്റെ ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹം ഉറങ്ങാനായിട്ട് ഉപയോഗിച്ചു. പതിനെട്ട് വർഷം ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സമ്പാദിക്കാനും, അതായത് ജോലി ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ കൃഷി നടത്താനാണെങ്കിലും, അതായത് ജീവിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ സ്വരൂപിക്കാനായിട്ട് ചിലവഴിച്ചു. പതിനെട്ട് വർഷം എൻ്റർടൈൻമെൻറ്റിന്, അതായത് T V, mobile, social media ഇതെല്ലാം വേണ്ടിയിട്ട് പതിനെട്ട് വർഷം ചിലവഴിച്ചു. എട്ട് വർഷം നടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അതായത് അത് മോർണിംഗ് വാക്കാകാം, ഈവനിങ് വാക്കാകാം, അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാകാം. സ്ത്രീകളാണെങ്കിൽ വീട്ടിലും കിച്ചണിലും പരിസരത്തും ഒക്കെ നടക്കുന്നതാകാം. എല്ലാം കൂടെ ചേർത്ത് ഏകദേശം എട്ട് വർഷത്തോളം നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആറ് വർഷം നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് സ്വയമായിട്ട് അസുഖമായിട്ട് കിടക്കുന്നതാകാം, മറ്റുള്ളവർക്ക് അതായത് ശുശ്രൂഷ ചെയ്യുന്നതാകാം. ഈ രോഗത്തോടനുബന്ധിച്ച് ആറ് വർഷം നമ്മൾ ചിലവാക്കുന്നു. അഞ്ച് വർഷം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഏകദേശം എഴുപത്തിയെട്ട് വർഷമായി. പിന്നെ ദൈവത്തിന് എന്താണ് കൊടുത്തത്? രണ്ടേ രണ്ട് വർഷം. അഥവാ ദശാംശം കണക്ക് കൂട്ടിയാൽ തന്നെ എട്ട് വർഷം ദൈവത്തിന് കൊടുക്കേണ്ടതാണ്. എന്നാൽ ആ സർവേ പ്രകാരം കൊടുത്തതോ വെറും രണ്ട് വർഷം. യേശുക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരാർത്ഥം സ്വർഗീയ മഹിമ വിട്ട് ഈ ഭൂമിയിൽ വന്ന് മനുഷ്യന് നന്മകൾ ചെയ്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. നാൽപ്പത് ദിവസം ഈ ഭൂമിയിൽ തൻ്റെ ശിഷ്യന്മാരോടൊത്ത് കഴിഞ്ഞ ശേഷം ശിഷ്യന്മാരെ നോക്കി നിൽക്കവേ സ്വർഗാഹ സ്വർഗാരോഹണം ചെയ്യവേ അരുളി ചെയ്തു താൻ വീണ്ടും വന്ന് സ്വന്തം ജനത്തെ ചേർത്തുകൊള്ളും എന്ന്. ഒരു വചനം വായിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നമുക്ക് നമ്മുടെ ആത്മീയ വളർച്ച നമ്മുടെ പുറം കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അതേസമയം നമ്മുടെ ആത്മീയ വളർച്ച മറ്റുള്ളവരുടെ പുറം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. നിങ്ങൾ വിശ്വാസത്തിലും ആത്മീയതയിലും വളരുമ്പോൾ നിങ്ങളുടെ സ്വഭാവം മാറും, നിങ്ങളുടെ വ്യക്തിത്വം മാറും, നിങ്ങളുടെ ശീലങ്ങൾ മാറും, നിങ്ങളുടെ ദിനചര്യ മാറും, നിങ്ങളുടെ സംസാര ശൈലി മാറും, നിങ്ങളുടെ ചിന്തകൾ മാറും, മറ്റുള്ളവരുടെ പ്രതി നിങ്ങളുടെ വീക്ഷണം മാറും, നിങ്ങൾ ഡ്രസ്സ് ചെയ്യുന്ന രീതി മാറും. നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ ബാഡ് ഹാബിറ്റ് മാറും, നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾ മാറും. അങ്ങനെ ഓരോരോ മാറ്റം നിങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങളുടെ പഴയ ഐഡൻറ്റിറ്റി പാടെ മാറി ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറും. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ നോക്കി പറയും, ഇവനാൾ ആകെ മാറിപ്പോയല്ലോ എന്ന്. അല്പം മുൻപ് വായിച്ച വചനത്തിൽ ഒരു പദപ്രയോഗമുണ്ട്, കെടാത്ത ബീജം. ഈ കെടാത്ത ബീജം നമ്മുടെ ഉള്ളിൽ വന്നു. ആ കെടാത്ത ബീജമാണ് നമ്മുടെ ഉള്ളിൽ പരിവർത്തനം കൊണ്ടുവരുന്നത്, നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നത്. നമ്മുടെ പിതാവ് ആരാണെന്നറിയാമോ? നമ്മുടെ പിതാവാണ് നിത്യപിതാവ്. ആ നിത്യപിതാവിൽ നിന്ന് നമുക്ക് നിത്യവചനമെന്ന ബീജത്തെ കിട്ടി. ആ നിത്യവചനമാകുന്ന ബീജത്തിൽ നിന്ന് നമുക്ക് പുതുജീവൻ കിട്ടി. എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നമുക്ക് പുതിയ ജീവിതം, പുതുജീവൻ തന്നത്? ഇത് നാം വചനത്തിലൂടെ കണ്ടെത്തണം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും വടക്കേ ഇന്ത്യയിൽ ഹോളി എന്ന ഉത്സവത്തെപ്പറ്റി. മനുഷ്യർ നിറങ്ങൾ കലക്കി ശരീരമാകെ ഒഴിക്കും, കൂട്ടം കൂട്ടമായി പരസ്പരം കളർ തേച്ചും കളർ കലക്കി ഒഴിച്ചും കളിക്കും.
ഈയിടെയായി പൊളിറ്റിക്കൽ പാർട്ടികളും മതഭ്രാന്തന്മാരുമൊക്കെ ചോര കൊണ്ടും ഹോളി കളിക്കും. ഇപ്പോൾ അതൊക്കെ മാറി മാറി വന്നു. ഓടയിൽ നിന്നുള്ള വേസ്റ്റ്, കക്കൂസ് ചേമ്പറിൽ നിന്നുള്ള വേസ്റ്റ് വരെ വാരി കളിക്കും. ഇത് മനുഷ്യനെ തിരിച്ചറിയാത്ത രീതിയിൽ ശരീരത്തും മുഖത്തും എല്ലാം തേക്കും. ഇതുപോലെ തന്നെ അല്ല എങ്കിലും നമ്മുടെ അകത്തെ മനുഷ്യനെ ദൈവം തൻ്റെ മഹിമയുടെ വസ്ത്രം കൊണ്ട് പൊതിയും. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം തിരിച്ചറിയാൻ വയ്യാത്ത വിധം പൂർണ്ണമായും നാം മാറിക്കഴിയും. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുമെന്ന്. എന്തുകൊണ്ട് നാം പുതിയ സൃഷ്ടിയായി? അല്ലെങ്കിൽ എന്തിനു വേണ്ടി നമ്മെ പുതിയ സൃഷ്ടിയാക്കി മാറ്റി? ഒരു വചനം വായിക്കാം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ നാലും അഞ്ചും വാക്യങ്ങൾ. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഈ വചനം ഒരു പ്രാവശ്യം കൂടി വായിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ നാലും അഞ്ചും. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഇത് നിങ്ങളുടെ പേര് മാറ്റാനല്ല, നിങ്ങളുടെ ജാതി മാറ്റാനല്ല, നിങ്ങളുടെ മതം മാറ്റാനല്ല, നിങ്ങളുടെ വസ്ത്രം മാറ്റാനല്ല, നിങ്ങളുടെ താടിയും മീശയൊന്നും മാറ്റാനല്ല, നിങ്ങളുടെ ജോലി മാറാനല്ല, നിങ്ങളുടെ ഓർഗനൈസേഷൻ മാറാനല്ല, നിങ്ങൾ ഒരു ചർച്ചിൽ നിന്ന് മറ്റൊരു ചർച്ചിലേക്ക് മാറാനും അല്ല. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. നാം എല്ലാം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികളാണെന്ന് സങ്കല്പിക്കുക. നാം സഞ്ചരിക്കുന്ന ട്രെയിനിൻ്റെ എൻജിൻ പരിശുദ്ധാത്മാവാണ്. ട്രെയിൻ സഞ്ചരിക്കുന്ന പാളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ ലക്ഷ്യസ്ഥാനം സ്വർഗമാണ്. ഒരു വചനം വായിക്കാം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. സകല ജഡവും പുല്ലുപോലെയും അതിൻ്റെ ഭംഗിയെല്ലാം പുല്ലിൻ്റെ പൂ പോലെയുമാകുന്നു. പുല്ലുവാടി പൂ ഉതിർന്നു പോയി, കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം. ഈ വായിച്ച വചനങ്ങളിൽ രണ്ട് കാര്യം പ്രസ്താവിച്ചിരിക്കുന്നു. ഒന്ന്, എന്നേക്ക് നിലനിൽക്കുന്നത്. രണ്ടാമത്തേത് താൽക്കാലികം. പുല്ല് എന്ന് സൂചിപ്പിക്കുന്നത് സാധാരണ മനുഷ്യരെയാണ്. എന്നാൽ പൂവോട് കൂടിയ പുല്ല് എന്ന് വച്ചാൽ ഉന്നതരായ മനുഷ്യൻ, അത് ധനവാനാകാം, ഉയർന്ന പദവിയിലിരിക്കുന്നവരാകാം, വിദ്യാസമ്പന്നരാകാം, രാജാവാകാം, പ്രധാനമന്ത്രിയാകാം. സാധാരണ മനുഷ്യരുടെയും ഉയർന്ന മനുഷ്യരുടെയും ശരീരം താൽക്കാലികമാണ്, അത് നശിച്ചു പോകുന്നതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം അത് എന്നേക്ക് നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ചൂണ്ടുവിരൽ നിങ്ങളിലേക്ക് കാണിച്ചുകൊണ്ട് പറയുക, ഈ ശരീരം നശിച്ചു പോകുന്നതാണ്. പുല്ല് ഉണങ്ങിപ്പോകുന്നു, പൂവ് വാടിപ്പോകുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. അത് വാടുകയില്ല, ഉണങ്ങുകയില്ല. ഈ വചനമാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. ഈ വചനം ആരുടെ ഉള്ളിലില്ലയോ അവരിലേക്കും ഈ വചനം പകർന്നു കൊടുക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.